പശ്ചിമബംഗാളിൽ ഐഫോൺ വാങ്ങാൻ എട്ട് മാസം മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ വിറ്റ ദമ്പതികൾ. നോർത്ത് ട്വന്റി ഫോർ പർഗാന ജില്ലയിലാണ് മനസാക്ഷിയെ നടുക്കുന്ന ഈ സംഭവം ഉണ്ടായത്. കുട്ടിയുടെ അമ്മയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കുട്ടിയുടെ അച്ഛൻ ഇപ്പോഴും ഒളിവിൽ തുടരുന്നുണ്ട്.
ആർഭാട ജീവിതത്തിന് പിന്നാലെ പോയിട്ടാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം അത് പശ്ചിമ ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാന എന്ന് പറയുന്ന ജില്ലയിൽ ആ പ്രദേശത്ത് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഇത്തരത്തിൽ ഈ ഒരു കുട്ടിയെ കാണാതാവുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഐഫോൺ വാങ്ങി ഇൻസ്റ്റഗ്രാമിൽ റീൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കുറ്റകൃത്യത്തിലേക്ക് ഈ ദമ്പതികൾ പോയത് എന്നുള്ള വിവരമാണ് ഔദ്യോഗികമായി അവർ തന്നെ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ സമീപവാസികൾ, ഇവരുടെ അയൽവാസികൾക്ക് ഒരു സംശയം തോന്നി, അതിനുശേഷം ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെയാണ് ഇത്തരത്തിലൊരു കുറ്റകൃത്യം അത് പുറം ലോകം അറിയുന്നതും. ഇവരുടെ ഈ എട്ട് മാസം മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിനെ കാണാവുന്ന അതേ സമയത്ത് തന്നെ എന്നാൽ ഇവരുടെ പെരുമാറ്റം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സ്വാഭാവിക രീതിയിലും മാത്രമല്ല പശ്ചിമ ബംഗാളിലെ മറ്റിടങ്ങളിലേക്ക് ടൂർ പോയി അവിടെ നിന്നും ഇൻസ്റ്റഗ്രാം വീഡിയോസ് എല്ലാം റീൽസ് എല്ലാം എടുത്ത് അത് ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ചെയ്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെന്ന് പറയുന്നത് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു ദമ്പതിമാരായിരുന്നു എന്നുള്ളതാണ് അയൽവാസികളിൽ നിന്നും ലഭ്യമായിട്ടുള്ള വിവരം. പക്ഷേ എങ്ങനെയാണ് ഈ കുട്ടിയെ കാണാതാവുന്ന അതേ സമയത്ത് തന്നെ ഇവരുടെ ഒരു പുതിയൊരു ഐഫോൺ, ഐഫോണിന്റെ വില എന്താണെന്നുള്ളത് നമുക്കറിയാം, ആ ഐഫോൺ എങ്ങനെ വരുന്നു, പിന്നീട് എങ്ങനെ പശ്ചിമ ബംഗാളിലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇവർ പോയി ഇത്തരത്തിൽ വീഡിയോകൾ ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നു. മാത്രമല്ല കുട്ടിയെ കാണാതാവുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു അച്ഛനും അമ്മയ്ക്കും ചെയ്യാൻ പറ്റാ പറ്റുന്നത് എന്നുള്ളൊരു ചോദ്യം.